കൊന്നക്കുഴി ചക്രപാണിയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് ഓട്ടോ ടാക്സിയിലിടിച്ച അപകടം. രണ്ടുപേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരം. ഇന്ന് രാവിലെ 6:30-യോടെയായിരുന്നു സംഭവം.
ചാലക്കുടി ഭാഗത്ത് നിന്ന് വന്ന ബൈക്ക് പെരിങ്ങിൽ നിന്ന് വരികയായിരുന്ന ഓട്ടോ ടാക്സിയിൽ അമിത വേഗതയിലെത്തിയ ബൈക്ക് ഇടിക്കുകയായിരുന്നു. ബൈക്ക് ഓടിച്ചിരുന്ന പാലക്കാട് സ്വദേശി 26 വയസ്സുള്ള മേഴാറ്റൂർ കാഞ്ഞിരവളപ്പിൽ ധനലക്ഷ്മിയും ഒപ്പം സഞ്ചരിച്ചിരുന്ന കൂട്ടനാട് ചിത്തിരങ്കാട്ട് വളപ്പിൽ 18 വയസ്സുള്ള യദുകൃഷ്ണയ്ക്കുമാണ് പരിക്കേറ്റത്. ബൈക്കിലുണ്ടായിരുന്ന രണ്ടുപേരുടെയും പരിക്ക് ഗുരുതരമാണ്. ഇരുവരെയും ആദ്യം ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിലും പിന്നീട് തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്കും മാറ്റി. ബൈക്ക് യാത്രികർ അമിത വേഗതയിൽ ഓവർടേക്ക് ചെയ്യുകയായിരുന്നെന്ന് ഓട്ടോ ടാക്സി ഡ്രൈവർ വെട്ടിക്കാടൻ ബൈജു പറയുന്നു.
ആണോ?
ഏ, അല്ലല്ല, എന്താണ്ടായി ചേട്ടാ?
വ്ളോഗാണ്. ഞങ്ങളേ ഒരു മിനിറ്റ് ചേട്ടാ, ഞങ്ങൾ വന്നോണ്ടിരിക്കായിരുന്നു.
ആ.
ഒരു പെൺകുട്ടിയാണ് ബൈക്ക് ഓടിച്ചായിരുന്നത്.
ഉം.
അവിടെ നിന്ന് തുടങ്ങി അവരെ കൺട്രോൾ പോയിട്ട് നേരെ വന്നിട്ട് വണ്ടിമ്മ കയറായിരുന്നു.
ആ.
കുറച്ച് തലേമ എന്തൊക്കെ മുറിവൊക്കെ ഉണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
നിങ്ങൾ എവിടെ നിന്ന് വന്നതാ?
എൻ്റെ വീട് പെരിങ്ങിക്കുത്ത് അതിരപ്പള്ളി എന്ന് പറയും.
സ്പീഡിലായിരുന്നോ വന്നവർ ബൈക്കിൽ?
അവർ ഓവർ സ്പീഡായിരുന്നു. അവർ വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് വരായിരുന്നു.
ആ, നിങ്ങൾക്ക് വല്ലതും പറ്റിയോ രണ്ടുപേർക്കും?
ഞങ്ങൾക്കില്ല. ഞങ്ങൾ എൻ്റെ മൂത്തോളും കൂടി, ഇത് മകളാണ്, ഇളയതാണ്.
ആ ആ ആ ആ.
ഇത് ടെൻഷൻ കേട്ടോ പറയുമ്പോൾ. മൂത്താളെ ഞാൻ കയറ്റി വിട്ട ആള് കോളേജിൽ പോണതാണ്.
ആ, ആൾക്ക് വല്ലതും പറ്റിയിട്ടുണ്ടോ?
ഇല്ല, ആൾക്കൊന്നും പറ്റിയില്ല.
മോൾക്കപ്പം എന്താ പറ്റിയത്?
അത് ആ ഗ്ലാസ് തട്ടിയിട്ട്.
ചില്ല് അടിച്ചതാണ്. ആ, പോലീസിൽ അറിയിച്ചിട്ടുണ്ടോ?
ആ, ഇപ്പോൾ വിളിച്ചായിരുന്നു.
ആ, ഏതാ, അതിരപ്പള്ളിയാ?
ഇല്ല, ചാലക്കുടി.
ചാലക്കുടി പോലീസിനെ അറിയിച്ചു. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഓട്ടോയിലുണ്ടായിരുന്ന ബൈജുവിന്റെ മകൾക്കും അപകടത്തിൽ പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ ഗ്ലാസ് തട്ടി നെറ്റിയിലാണ് പരിക്കേറ്റത്. പരിക്കേറ്റ മകളെ ചാലക്കുടിയിൽ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. MEDIA TIME, Chalakudy.